മകൾ വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി നിയമസഭയിൽ. ഭാര്യ പെൻഷനായപ്പോൾ ലഭിച്ച പണം കൊണ്ടാണ് മകൾ കമ്പനി തുടങ്ങിയതെന്നും മകളെക്കുറിച്ച് പറയുന്നതൊന്നും ഏശില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുന്നു. ചന്തു, പതിവ് പോലെ നിയമസഭയിൽ വീണയുടെ കമ്പനി എക്സാലോജിക്കിനെ ന്യായീകരിക്കുന്ന സമീപനം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളൊന്നും തന്നെ ഏശില്ല എന്നാണ് മുഖ്യമന്ത്രി വീണ്ടും ആവർത്തിച്ചത്.
ഇത് ന്യായീകരണത്തിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രി ഒരു പടി കൂടി കടന്നതിന് രാഷ്ട്രീയമായ ഒരു മറുപടി കൂടി നൽകിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രിയോട് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മുഖ്യമന്ത്രി നൽകിയ മറുപടി അത് ബന്ധപ്പെട്ട ആൾക്കാർ പറയുമെന്നായിരുന്നു. പക്ഷേ ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് നന്ദിപ്രമേയ ചർച്ചയ്ക്കിടെ ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കാര്യം വീണ്ടും ഉന്നയിച്ചത്. അതിൽ പ്രധാനമായും VD Satheesan പറഞ്ഞത് മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു. കാരണം കണക്കുകൾ കൃത്യമാണ്, ഈ ഇടപാടുകൾ കരാറുകൾ സംബന്ധിച്ചതിൽ മറ്റ് കാര്യങ്ങളൊന്നുമില്ല, അത് കൃത്യമാണ് എന്ന് നിയമസഭയെ മുഖ്യമന്ത്രി തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്ന് VD Satheesan ഇന്ന് നിയമസഭയിൽ പറയുകയുണ്ടായി. അതിനുശേഷം നന്ദിപ്രമേയ ചർച്ചയ്ക്കുള്ള മറുപടിയിലാണ്, മന്ത്രിമാരുടെ മറുപടിയിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ പറഞ്ഞത്. അതായത് മുഖ്യമന്ത്രി പ്രധാനമായും പറഞ്ഞത് നേരത്തെ കമല ഇന്റർനാഷണൽ തുടങ്ങി വലിയ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ നേരത്തെ ഭാര്യയ്ക്കെതിരെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ മകൾക്കെതിരെയായി. ഇതുകൊണ്ടൊന്നും തന്നെ തളർത്താനായില്ല, തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് ഇരു സഭയിൽ ഉയർത്തിയാണ് മുഖ്യമന്ത്രി ഇന്ന് പ്രതിപക്ഷത്തിന് മറുപടി നൽകിയത്. മറുപടി പറയുമ്പോഴും മുഖ്യമന്ത്രി പ്രധാനമായും നേരത്തെ കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കണ്ടെത്തലുകളോ ROC റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടോ ഒരു കാര്യവും സൂചിപ്പിച്ചില്ല. അവിടെയാണ് ഇത് രാഷ്ട്രീയമായ മറുപടി മാത്രമായി കണക്കാക്കേണ്ടി വരുന്നത്. കാരണം ഈ കാര്യങ്ങളിലേക്ക് അതിന്റെ ആഴത്തിലേക്ക് പോകാതെ കേവലം പ്രതിപക്ഷം ഉന്നയിച്ച കാര്യങ്ങൾക്ക് മുഖ്യമന്ത്രി നിയമസഭയിൽ മറുപടി പറയുകയായിരുന്നു. അത് രാഷ്ട്രീയമായി തന്നെ കൃത്യമായ മറുപടി പറഞ്ഞു. കാരണം നേരത്തെ മുഖ്യമന്ത്രി ഇതേ കാര്യം, സമാനമായ കാര്യം മാത്യു കുഴൽനാടൻ MLA ആണ് ആദ്യം സഭയിൽ ഉന്നയിച്ചത്. അന്നേരം മാത്യു കുഴൽനാടൻ MLAയോട് വളരെ രോഷാകുലനായി പെരുമാറിയ മുഖ്യമന്ത്രിയാണ് ഇന്ന് ഇതിൽ മറ്റ് കാര്യങ്ങളൊന്നുമില്ല, തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന തരത്തിലേക്ക് പറഞ്ഞത്. കാരണം ഇതിൽ പ്രധാനമായും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ആരോപണങ്ങളും അതിൽ മുഖ്യമന്ത്രിയുടെ മൗനവും ഒക്കെ ചർച്ചയാകും എന്ന ഒരു സാഹചര്യമുണ്ട്. അതിന്റെ കൃത്യമായ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ ഇത്തരത്തിൽ മകളുടെ കമ്പനിക്കെതിരായ ആരോപണത്തിൽ മറുപടി നൽകിയിരിക്കുന്നത്. രോഹിണി.
ശരി, ചന്തു ചന്ദ്രശേഖറാണ് വിവരങ്ങൾ നൽകിയത്.